ഹലോ ഗായ്സ്, ഇന്നെനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസാട്ടോ. ഒന്നൊന്നര കൊല്ലായിട്ട് ഞാൻ കാത്തിരിക്കണത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ഞാൻ ഒരുങ്ങിയിട്ട് വിനുവിനെ കാണാനായിട്ടാ പോണത്. വന്നപ്പോ എല്ലാം ഒരുമിച്ച് വന്നു എന്ന് പറയണ പോലെ ഇന്നത്തെ ദിവസത്തിന് രണ്ട് പ്രത്യേകത ഉണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം വന്നിട്ട് വിനു സിവിൽ എക്സൈസ് ഓഫീസറുടെ ട്രെയിനിങ് പൂർത്തിയാക്കിയിട്ട് ഇന്ന് അതിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് കേട്ടോ. രണ്ടാമത്തെ കാര്യം വന്നിട്ട് ഞങ്ങൾ റിലേഷൻഷിപ്പിലായിട്ട് ഇന്ന് എട്ട് വർഷം പൂർത്തിയാവുകയാണ് കേട്ടോ. എട്ട് കൊല്ലായിട്ടും ഒരു വട്ടം പോലും ഇന്നത്തെ ദിവസം ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ നല്ല ഹാപ്പി ആയിട്ട് അവനെ കാണാൻ പോവാനായിട്ട്. എൻ്റെ കൂടെ അമ്മയുണ്ട്. അച്ഛനക്ക് കുറച്ച് തിരക്കൊക്കെ ഉള്ള കാരണം അച്ഛന് വരാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ചേച്ചിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാത്ത കാരണം ചേച്ചിക്ക് അളിയനും വരാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. എട്ടരയ്ക്കായിരുന്നു പരിപാടി. ഞങ്ങൾ എട്ട് മണിയായപ്പോൾ തന്നെ അക്കാദമിയിലേക്ക് എത്തിയിട്ടുണ്ടായിട്ടോ. ഞങ്ങൾ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും പാസിംഗ് ഔട്ടിന് റെഡി ആവാൻ വേണ്ടിയിട്ട് ഇതേപോലെ ബാക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ അവന്റെ പാസിംഗ് ഔട്ട് പരേഡ് കാണാൻ വേണ്ടിയിട്ട്. അമ്മ ഇപ്പുറത്തെ സൈഡ് നോക്കൂട്ടോ അമ്മ വിനുവിനെ കണ്ടമ്മ. എവിടമ്മ?
ഈ രണ്ടാമത്തേല് രണ്ടാമത് നിൽക്കണ്ടേ?
ആ കണ്ട് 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 കണ്ട്
കണ്ടണ്ട.
കണ്ട് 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 കറക്റ്റ് എട്ടര ആയപ്പോൾ തന്നെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് വിനുവിനെ കണ്ടിട്ടുണ്ടായില്ല. ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു, വിനു എവിടെ വിനു എവിടെയെന്ന്. പിന്നെയാണ് കേട്ടോ ഞാൻ വിനുവിനെ കണ്ടത്. നാലാമത്തെ പ്ലട്ടൂണിലാണ് വിനു ഉള്ളത്. അജിത്തേട്ടൻ്റെ രഞ്ജിത്തേട്ടൻ്റെ പാസിംഗ് ഔട്ട് പരേഡ് കഴിഞ്ഞപ്പോഴും സാൻഡ ചേട്ടൻ്റെ പാസിംഗ് ഔട്ട് പരേഡ് കഴിഞ്ഞപ്പോഴൊക്കെ ഞാൻ വെയിറ്റ് ചെയ്തത് വിനുവിൻ്റെ പാസിംഗ് ഔട്ട് പരേഡ് ആവാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. നിങ്ങൾ പാസിംഗ് ഔട്ട് പരേഡ് കുറച്ച് കാണും കേട്ടോ. എനിക്ക് പറഞ്ഞു തരാൻ അറിയാത്ത കാരണം നിങ്ങൾ കണ്ട് മനസ്സിലാക്കും കേട്ടോ.
പുത്തൻ കാഴ്ച.
ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ പാർലമെന്ററി കാര്യ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം പി രാജേഷ് സാർ ആയിരുന്നു പരിപാടിയുടെ മുഖ്യാതിഥി. ഇന്നത്തെ പാസിംഗ് ഔട്ട് പരേഡിൽ മുപ്പത്തൊന്നാമത്തെ ബാച്ച് സിവിൽ എക്സൈസ് ഓഫീസർമാരുടെയും പതിമൂന്നാമത്തെ വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരുടെയും പാസിംഗ് ഔട്ട് പരേഡാണ് കേട്ടോ ഉള്ളത്. തൃശ്ശൂരുള്ള സ്റ്റേറ്റ് എക്സൈസ് അക്കാദമി ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ പരിപാടി. എല്ലാ സിവിൽ എക്സൈസ് ഓഫീസർമാരുടെയും സല്യൂട്ട് സ്വീകരിച്ചിട്ട് അവരെ കാണാനായിട്ട് ഇതേപോലെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് സാർ. ഈ പാസിംഗ് ഔട്ട് പരേഡിന്റെ company commander civil excise officer Arya ചേച്ചിയും സെക്കൻഡ് കമാൻഡർ അശ്വിൻ ചേട്ടനും ആണ് കേട്ടോ. ഈ പ്ലട്ടൂണിൽ രണ്ടാമത്തെ ലൈനിൽ രണ്ടാമതാണ് കേട്ടോ വിനു നിൽക്കണത്.
വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും എന്ന നിലയിൽ സത്യസന്ധമായും നിഷ്പക്ഷമായും ആത്മാർത്ഥമായും ജനസേവനം നടത്തുമെന്നും പക്ഷഭേദം, സ്വജനപ്രീതി.
ശ്രീ ജയേഷ് നയിക്കുന്ന സിവിൽ എക്സൈസ് ഓഫീസർമാരുടെ ഒന്നാമത്തെ പ്ലട്ടൂണാണ് ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. ശ്രീ മുഹമ്മദ് ഇജാസ് നയിക്കുന്ന സിവിൽ എക്സൈസ് ഓഫീസർമാരുടെ രണ്ടാമത്തെ പ്ലട്ടൂണാണ് ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. കുമാരി അഞ്ജലി കൃഷ്ണൻ നയിക്കുന്ന വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരുടെ മൂന്നാമത്തെ പ്ലട്ടൂണാണ് ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്.
ആ ആ എന്നെ വിളിച്ചുള്ളൂ. ആ അപ്പുറത്തത് രണ്ടാമത് നിൽക്കണില്ലേ, അതാണ് ശ്രീലക്ഷ്മി ചേച്ചി ഞാൻ പറയാറില്ലേ.
ശ്രീ മുരളീകൃഷ്ണ കെ ആർ നയിക്കുന്ന സിവിൽ എക്സൈസ് ഓഫീസർമാരുടെ നാലാമത്തെ പ്ലട്ടൂണാണ് ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്.
മാർച്ചിൽ ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു.
എട്ട് മാസത്തെ ട്രെയിനിങ് പീരീഡിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ആളുകൾക്ക് ട്രോഫി കൊടുക്കുന്ന പരിപാടിയായിരുന്നു കേട്ടോ അടുത്തത്. ബെസ്റ്റ് ഷൂട്ടർ, ബെസ്റ്റ് ഓൾറൗണ്ടർ അങ്ങനത്തെ കാറ്റഗറിയിലൊക്കെ ആയിരുന്നു കേട്ടോ ട്രോഫി കൊടുത്തിരുന്നത്. ടോട്ടൽ നാല് പ്ലട്ടൂൺസ് ആണുള്ളത്. അതിൽ നാലാമത്തെ പ്ലട്ടൂണിലാണ് കേട്ടോ വിനു ഉള്ളത്. കേരള ഫയർഫോഴ്സിന്റെ ഒരു പാസിംഗ് ഔട്ട് പരേഡും ഞാൻ കണ്ടിട്ടുണ്ടായി. പിന്നെ സാൻഡ് ചേട്ടന്റെ സബ് ഇൻസ്പെക്ടേഴ്സിന്റെ ഒരു പാസിംഗ് ഔട്ട് പരേഡും ഞാൻ കണ്ടിട്ടുണ്ടായി കേട്ടോ. രണ്ടിന്റെ വീഡിയോയും ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ രണ്ടിന്റെയും ലിങ്ക്. ശ്രീലക്ഷ്മി ചേച്ചി ആണെങ്കിൽ എൻ്റെ നേരെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഞാൻ ചിരിപ്പിക്കാനായിട്ട് കുറെ നോക്കിയായിരുന്നു കേട്ടോ.
എക്സൈസ് ഓഫീസർമാരിൽ പതിമൂന്നാമത്
അങ്ങനെ ഓൾമോസ്റ്റ് പാസിംഗ് ഔട്ട് പരേഡൊക്കെ അവസാനിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനും വേണ്ടി നല്ല ഡിസ്റ്റൻസ് ഉള്ള കാരണം ഞാൻ എങ്ങനെയൊക്കെയോ സൂം ചെയ്യാണ്ട് അവനെ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ മര്യാദയ്ക്ക് അങ്ങോട്ട് കിട്ടിയിട്ടുണ്ടായില്ല കേട്ടോ അവന്റെ വീഡിയോസ് എനിക്ക്.
സാറേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ യൂണിറ്റ് സാറിനൊന്ന് വേഗം വിളിക്കണേ.
Passing out parade over, sir.
പാസിംഗ് ഔട്ട് പരേഡൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും എല്ലാ ഫാമിലീസും റിലേറ്റീവ്സും ഒക്കെ ഇങ്ങനെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി തുടങ്ങിട്ടോ എല്ലാവരും കാണാനായിട്ട്. പരേഡ് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇതേപോലെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കലായിരുന്നു കേട്ടോ അടുത്ത പരിപാടി. വിനു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതേ തൊപ്പിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്തോ ഭാഗ്യം വിനു ചെറുതായിട്ടൊക്കെ ഒന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുമ്പോൾ ചിരിക്കാൻ പറഞ്ഞാൽ പോലും ചിരിക്കാത്ത ആളാട്ടോ. എവിടുന്നൊക്കെയോ ചിരി വരുന്നുണ്ട് ചെറുതായിട്ട്. അങ്ങനെ ഫോട്ടോ എടുക്കലും കഴിഞ്ഞപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ അവനെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ അവന് കുറച്ച് ഫ്ലവേഴ്സ് ഒക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സർപ്രൈസും ഗിഫ്റ്റും കൂടി ഞാൻ അവന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ വേറെ സൈഡിലേക്കാണ് നോക്കുന്നത്, ഇവൻ വേറെ സൈഡിൽ കൂടെ ആയിട്ടാ വന്നത്. വരലും പൂ കൊടുക്കലും തരലും എല്ലാം അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. റോസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അവന് മേടിച്ചിട്ടുള്ള സർപ്രൈസും ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവിടെ വെച്ച് തുറന്ന് നോക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ ചുമ്മാ പേപ്പറൊക്കെ ഇട്ട് അലമ്പാക്കണ്ട, റൂമിൽ കൊണ്ടുപോയിട്ട് ബാരക്കിൽ കൊണ്ടുപോയിട്ട് നീയെ നോക്കിയാൽ മതി പറഞ്ഞിട്ട് കയ്യിലെടുത്ത് വെച്ചു കേട്ടോ. അല്ലാതെ അമ്മയുടെ കയ്യിൽ പിടിക്കാൻ കൊടുത്തിട്ട് വിനു എന്നെ അവന്റെ ഫ്രണ്ട്സിനെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവായിട്ടോ. ഇത് വിനുവിന്റെ ഫാമിലി റിലേറ്റീവ് ആണ് കേട്ടോ, സച്ചു ചേട്ടൻ. ചേട്ടനും പോലീസ് ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് വർക്ക് ചെയ്യണത് മണ്ണുത്തിൽ കേട്ടോ. ഇതൊക്കെ കാർത്തികേട്ടന്റെ ഫ്രണ്ട്സ് ആണ് കേട്ടോ. ഇവിടെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ ട്രെയിനിങ് എടുത്തോണ്ടിരിക്കുന്ന ചേട്ടന്മാരാണ്.
വേറെ കല്യാണം നമ്മളെ കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞു, ഇരുപത്തിനാലാം തീയതി. ഞങ്ങള് തൃശ്ശൂരായിരുന്നു.
ഫസ്റ്റ് തന്നെ ഇജാസുക്കാടെ ഫാമിലിനെ കാണാനായിട്ടാ പോയത്. പിന്നെ ഞങ്ങൾ കല്യാണ വിശേഷം പറയലായിട്ടോ. ഇജാസുക്കാടെ കല്യാണമാണ് കേട്ടോ ആദ്യം. ഒരാഴ്ചയുടെ ഗ്യാപ്പിലാണ് ഞങ്ങളുടെ രണ്ടുപേരും കല്യാണം കേട്ടോ. ഇപ്പൊ ഒരു കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടിട്ട് വിനുവിനെ സോപ്പ് ഇടുന്നതായിട്ടേ കാണുന്നത്. എന്താ കാര്യം എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇത് വന്നിട്ട് വിനുവിന്റെ ഫ്രണ്ട് ബാസിത്ത് ചേട്ടനാണ്. ചേട്ടൻ തൊപ്പി വെച്ചാൽ മാത്രമേ എനിക്ക് ഇതിനെ തിരിച്ചറിയുള്ളൂ. തൊപ്പി വെച്ചില്ലെങ്കിൽ ഇത് ബാസിത്ത് ചേട്ടനാണെന്ന് എനിക്ക് തിരിച്ചറിയില്ല കേട്ടോ. കാർത്തികേട്ടൻ ക്ലാസ്സിന് കയറാൻ സമയമായിട്ട് അങ്ങനെ കാർത്തികേട്ടൻ എനിക്ക് ടാറ്റ തന്നിട്ട് വേറെ പോയിട്ടോ. ഇത് വിനുവിന്റെ ഫ്രണ്ട് ആദർശ ചേട്ടനാണ്. വിനു ഫയർഫോഴ്സിൽ ഉണ്ടായിരുന്നപ്പോൾ ചേട്ടനും ഫയർഫോഴ്സിൽ ഉണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ ഇപ്പോഴും ഫയർഫോഴ്സിൽ തന്നെയാണ് കേട്ടോ. ചേട്ടന്റെ സിസ്റ്റർ അതുല്യ ചേച്ചി ഇപ്പോൾ വിനുവിന്റെ കൂടെ എക്സൈസിലുണ്ട് കേട്ടോ. ചേച്ചിയുടെ പാസിംഗ് ഔട്ട് പരേഡും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വന്നിട്ട് വിനുവിന്റെ ഒക്കെ പ്ലട്ടൂണിന്റെ ഇൻസ്പെക്ടർ ഇജാസുക്കയാണ്. പിന്നെ ഇപ്പുറത്ത് നിൽക്കണ നമ്മുടെ ഷിബിൻ ചേട്ടൻ. ഷിബിൻ ചേട്ടനെ പിന്നെ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ കാണിച്ചിട്ടുണ്ട് എന്റെ വീഡിയോസിൽ.
ഞങ്ങളുടെ കല്യാണം കേട്ടോ. ഇപ്പോഴേ രണ്ടുപേരും വിളിക്കുക. മെയ് മെയ് ഇരുപത്തിയേഴ് കല്യാണം.
ഹലോ, ഇല്ല ഇല്ല.
മനസ്സിലായോ? അഖിലേഷ്.
ഇത് അഖിലേഷ് ചേട്ടനും മറ്റേത് നിഖിൽ ചേട്ടനും അതിന്റെ വൈഫും ആണ് കേട്ടോ. ഇത് ശ്യാംജിത്ത് ചേട്ടനാണ്. വീഡിയോയിൽ വരാൻ കുറച്ച് നാണുണ്ട് കേട്ടോ.
കാര്യമൊന്നുമില്ല. നീ കല്യാണം
ഞാൻ കണ്ടായിരുന്നു,
എങ്ങനെയുണ്ടായി പരിപാടി?
നല്ലായിരുന്നു. ഇത് രാഹുൽ ചേട്ടനാണ്. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ സജീൽ ചേട്ടനും എബിൻ ചേട്ടനും എല്ലാവരും ഭയങ്കര സെൽഫി എടുക്കൽ പരിപാടിയിലാണ് കേട്ടോ.
നിന്നെ ആരെ കൊടുത്തെടുപ്പിക്കും? ശ്യാംജി, ശ്യാംജി ഒരു ഫോട്ടോ എടുത്തോളാം.
ശ്യാംജി ശ്യാംജി ശ്യാംജി.
ഞാനിതിലൊന്നുമില്ലാന്ന് പറഞ്ഞിട്ടാട്ടാ ശ്രീജിത്തേട്ടൻ ദേ മുങ്ങണത്. ഇത് പിന്നെ അക്ഷയ് ചേട്ടനും അക്ഷയ് ചേട്ടന്റെ ഫിയാൻസി ഭാഗ്യമാണ് കേട്ടോ. ഭാഗ്യമാണെന്നുണ്ടെങ്കിൽ എന്നെ വീഡിയോ എടുക്കല്ലേ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഓർഡർ. അക്ഷയ് ചേട്ടനെ പിന്നെ ഞാൻ മുന്നേ എന്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതാണ് വിനായകന്, വിനായകന്റെ മറ്റേ വ്ളോഗ്. കുഴപ്പമില്ല കുഴപ്പമില്ല, നോയിക്കോ നോയിക്കോ നോയിക്കോ.
അത്
ഇത് അമൽ ചേട്ടനാണ് കേട്ടോ, ഫോട്ടോ ആണെന്നും പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യാട്ടോ. പിന്നെ ദേ ഇതെന്റെ സ്വന്തം ശ്രീലക്ഷ്മി ചേച്ചി കേട്ടോ. ഞാനിവിടെ ഗേൾസിൽ ഏറ്റവും കമ്പനി ഇതേ ഈ ഒരു സാധനത്തിന് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിന്. എന്നെ നോക്കണ്ടാരും, ഞാൻ ഫോട്ടോ അല്ല എടുക്കണേ, വീഡിയോ എടുക്കണേ.
വിഷ്ണു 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 ഇങ്ങ് വാടാ. വിഷ്ണുവിന്റെ എന്റെ ഈ വീഡിയോസ് എടുക്കും ഇതിന്റെ.
ഇത് വിഷ്ണു ചേട്ടനാണ് കേട്ടോ. പിന്നെ ഞാൻ എബിൻ ചേട്ടന്റെ ഫാമിലിയായിട്ട് സംസാരിക്കാൻ പോയി. എബിൻ ചേട്ടൻ്റെ അപ്പയമ്മ കേട്ടോ ഇത്. പിന്നെ ഇവരെ മൂന്ന് പേരെയും പിടിച്ചിരുത്തിയിട്ട് ഫോട്ടോ എടുക്കലായിരുന്നു കേട്ടോ എൻ്റെ പണി. ഇവിടെ തന്നെ ഫുഡ് ഉണ്ടായിരുന്നേ, ഇഡലിയും സാമ്പാറും ആയിരുന്നു കേട്ടോ. രണ്ടെണ്ണം ഞാൻ എടുത്തുള്ളൂ, രണ്ടെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല, എന്നാലും വിശപ്പുള്ളതുകൊണ്ട് അങ്ങോട്ട് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞാനും അമ്മയും കൂടിയിട്ട് നേരെ വിനുവിന്റെ ബാരക്കിലേക്കാണ് കേട്ടോ പോയത്. വിനുവിന്റെ കുറച്ച് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്കാനുണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളത്. അങ്ങനെ അതൊക്കെ പാക്ക് ചെയ്യാനായിട്ട് ഞാനും അമ്മയും കൂടിയിട്ട് നേരെ ബാരക്കിലേക്ക് പോയിട്ടാ. മൂന്നാമത്തെ നിലയിലാണ് കേട്ടോ വിനുവിന്റെ ബാരക്ക് വരുന്നത്. അത്യാവശ്യം കയറാനുണ്ടായിരുന്നു, നടക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാരക്കിൽ വെച്ചിട്ട് വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട് ഒരു വട്ടെങ്കിലും അങ്ങോട്ട് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ. എന്തായാലും അത് നടന്നു കിട്ടി കേട്ടോ. പാക്കിങ് മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോഴേക്കും ദേ വിനു ഡ്രസ്സൊക്കെ മാറിയിട്ട് നേരെ ഗ്രൗണ്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ ദേ ലാസ്റ്റത്തെ പരിപാടി എന്ന് പറയണത് ഈ ഒരു റൈഫിൾ തിരിച്ച് സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതിന്റെ പരിപാടിയിലായിരുന്നു കേട്ടോ പിന്നെ എല്ലാവരും. ഞാനിങ്ങനെ സൈഡിലിരുന്നിട്ട് ഇവരെല്ലാവരും ഇതൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യണതൊക്കെ നോക്കിയിരിക്കായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ. ജയചേട്ടൻ ഡാൻസും കളിച്ച് പാട്ട് പാട്ടൊക്കെ ആയിട്ടാ പോണത്. ഇജാസൊക്കെ അതേ മാനത്തേക്ക് നോക്കിയിട്ട് എന്തോ ഉന്നം പിടിക്കുന്നുണ്ട്, ആരെ വെടിവെക്കാനാണോ എന്തോ. ഇവരിത് സെറ്റ് ചെയ്യണ കാണാനായിട്ട് നല്ല ഭംഗിയാട്ടോ. അത് കാരണം ഞാൻ എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ ഇരിക്കണത് വിനു കണ്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് ഷൂഷു എന്നൊക്കെ വിളിച്ചോട്ടും ഒരു മൈൻഡും ഇല്ലാട്ട് തന്നെ. പുള്ളിയാണെങ്കിൽ അവന്റെ പണിയിലാണ്, എനിക്കിവിടെ പണിയുണ്ട്, നീ അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞിട്ട് അവൻ അവന്റെ പണിയെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടുന്ന് ഞാൻ ക്യാമറ ഒന്ന് തിരിച്ചപ്പോഴാണ് കേട്ടോ അഷ്കർ ഖാനെ കണ്ടത്. അഷ്കർ ഖാന്റെ ഫാമിലിയാണിത്. ആരൊക്കെയാന്ന് എനിക്കറിയില്ല, അവരുടെ ഫാമിലിയാണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ ദിവസം എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസം തന്നെയാട്ടോ. കാരണം വിനുവിനെ ഈ ഒരു യൂണിഫോമിൽ എനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ എന്തായാലും അത് കണ്ടു. അവ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ ഈ ഒരു നിലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. വിനു മാത്രമല്ല, വിനുവിൻ്റെ കൂടെയുള്ള എല്ലാവരും അതേപോലെ തന്നെ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാവരും ഞാൻ കണ്ടിട്ടുണ്ടായിട്ടോ. പക്ഷെ എല്ലാവരും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇതിൽ എല്ലാവരും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ അവരെല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കണേ. അജയ് ചേട്ടനൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല വീഡിയോ എടുക്കാൻ. ആ അങ്ങനെ ദേ അവസാനം വിനു ഒന്ന് എന്നെ തിരിഞ്ഞു നോക്കിട്ടാ വീഡിയോ എടുത്തത് മതി എന്നാട്ടാ പറയണത്. പിന്നെ വിനു അത് സബ്മിറ്റ് ചെയ്യാനായിട്ട് പോയിട്ടാ. വിനു ഒന്ന് അഞ്ചു മണിക്കാണ് തിരിച്ചു പോവാ വീട്ടിലേക്ക്. ഞങ്ങൾ ഇതേ വീട്ടിലേക്ക് പോവാട്ടോ ഒരു മണിയായപ്പോ. അങ്ങനെ വീണ്ടും ഇനി പഴയതുപോലെ വിനു കൊല്ലത്തും ഞാൻ തൃശ്ശൂരും ആയിരിക്കും കേട്ടോ നാളെ മുതൽ. ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടാട്ടാ ഞാൻ ഇന്ന് വിനുവിന് ടാറ്റയും കൊടുത്ത് വീട്ടിലേക്ക് പോണത്. അപ്പൊ അത്രയുള്ള ഗൈസ്, ബൈ.